അമ്മ ഇനി വെയിലത്തൂടി നടക്കണേ.
ഒരു കാഴ്ച കാണിച്ചു തരാം.
ആ. ഉം.
നീ ഈ സാധനം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരെണ്ണം വേണമെന്ന്.
ഇന്ന് അമ്മ മഞ്ഞളൊക്കെ ഇട്ടല്ലോ. നല്ല ചൂട് ചൂട് കപ്പ ഉലർത്ത്. അപ്പയ്ക്ക് ബെൽറ്റ് നന്നാക്കാനൊക്കെ അറിയോ?
പിന്നെ ക്രാഫ്റ്റുകളെല്ലാം അറിയാം.
അമ്മ ഇനി വെയിലത്തൂടി നടക്കണേ.
ഒരു കാഴ്ച കാണിച്ചു തരാം.
ആ.
നീ വെയിലത്തേക്ക് വരണ്ട, ചെറിയ ചുമയുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കാം.
ഉം.
അപ്പം നിനക്ക് കാണാം. അവിടെ നിന്നോട്ടോ തന്നില്ല. ഈ കാണിക്കാം, എടുത്തുകൊണ്ടൊന്ന് കാണിക്കാം.
ഉം. പഴാണോ? പഴല്ലല്ലോ. ഏഹേ, ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇതേ കഴിഞ്ഞ വ്യാഴാഴ്ച വെജിറ്റബിൾ വണ്ടി വന്നതില്ല.
ഉം. ഉം.
അപ്പം ശൈല മേടിച്ചപ്പോൾ ഞാനും അവിടെ പോയി.
ആ.
അന്നേരം പാവയ്ക്കയും വേറെ ഒരു കൂട്ടം കൂടെ ഞാൻ മേടിച്ചായിരുന്നു. എന്നാന്ന് മറന്നുപോയി, പടവലിങ്ങാന്ന് തോന്നുന്നു, എന്ന് മറന്നുപോയി.
ഉം ഉം ഉം.
ഒലത്താനുള്ള സാധനം മേടിച്ചു. ആ മധുരക്കിഴങ്ങ് നല്ല മധുരക്കിഴങ്ങായിരുന്നു.
ഉം ഉം ഉം.
അപ്പം ഞാനും ഓർത്തേ പല കറികളും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പാവയ്ക്ക് എന്നാൽ ഇത് തിരുമറിയിലൊക്കെ ഇത് ചെയ്യൂലേ, ഉപ്പ് പുരട്ടി വെച്ച്. അവിടെ ഈ പറിക്കണ പാവയ്ക്ക് അന്നത്തെ കാലത്ത് ചെയ്യണം.
ഉം.
ഉപ്പ് പുരട്ടി വെച്ചേച്ച് ഇങ്ങനെ ഉണക്കി വെച്ചാൽ കൊണ്ടാട്ടം മറക്കും പോലെ ഒരുവിധം ഉണക്കാ.
ആ.
ഇതേ നിന്നെ കാണിക്കാൻ മറന്നു പോയായിരുന്നു. നീ കാലത്തെ പോകും, വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഇത് അകത്തെടുത്ത് വെക്കും.
ആ.
പിന്നെ പടമെടുക്കാൻ പറ്റില്ല. നല്ല വെയിൽ കൊണ്ട്, അപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ഉണക്കിയിട്ട് നമുക്ക് വറക്കണ എടുക്കാം.
ഉം. എടുക്കാം.
ഇതിവിടുത്തെ അപ്പച്ചന് ഭയങ്കര ഇഷ്ടമായിരുന്നു. തിരുമറയൂരിൽ നിന്ന് അമ്മ ഒരു പ്രാവശ്യം ഉണക്കി ഒരു ടിന്നിലാക്കി കുറേ തന്നു വിട്ടപ്പോൾ ഇവിടെ അമ്മച്ചി പറഞ്ഞു, എന്തോരം പാവയ്ക്ക് ഉണക്കിയിട്ടാ ഇത്ര ഉണ്ടായെന്ന്.
ആ.
ആണെന്നാ അപ്പച്ചന് ഇഷ്ടമാണെന്നും പറഞ്ഞ മറ്റേ അമ്മ തന്നു വിട്ടതാണ്. അപ്പോൾ വെയിലത്തേക്ക് വെക്കട്ടെ.
ഉം. വാടി.
വാടി, നന്നായിട്ട് വാടി.
ഉം. ഉം.
നല്ല വെയിലല്ലേ. ഈ കവർ വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് ആ പറഞ്ഞ പോലെ ആവും. കവറ് വെക്കാതിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാക്കയൊക്കെ കൊത്തിപ്പറിച്ചിട്ട്. ഇവിടെ തന്നെ ഇരിക്കട്ടെ, നല്ല വെയിലുണ്ട്.
ഉം ഉം ഉം. രാവിലെ നല്ല പണിയിലാണല്ലോ.
ഉം.
അളവ് കറക്റ്റാണോ?
ഉം. അതൊക്കെ അമ്മയോട് ചോദിക്കുക.
കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആ, അതെ. അമ്മ പണ്ട് ഇത് കൊച്ചിതായിട്ട് ചട്ടീന്ന് പകർന്ന് നടന്നതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
നോബി എനിക്ക് കൊണ്ടുപോയി തന്നതാ. നോബി അവിടുന്ന് ഞാൻ പറഞ്ഞപ്പം
സ്ഥിരമായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർ ഒരു പക്ഷേ അത് കണ്ടിട്ടുണ്ടാകും. ചട്ടിന്ന് പകർന്ന് നടണതും ഇത് കുഞ്ഞി ചെടിയായിട്ടിരിക്കണതും ഒക്കെ.
ഇതിലൊക്കെ മുട്ടിട്ടു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടാവും. അതെ, അത് മുട്ട നീ പിടിച്ചേക്കണം.
ഇത് മുട്ട ഉണ്ടോ?
പറഞ്ഞോ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, എനിക്ക് കുറേ പറയാനുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ.
ചെറുപ്പകാലങ്ങളിൽ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുകളിൽ മുഴുവൻ റബ്ബറായിരുന്നു.
ഉം.
മല, ആ മലയിൽ ആർക്കും വേണ്ടാതെ കിടന്ന കൊലയൊടിച്ചത് ഇങ്ങനെ ഒരു കൊലയും കണ്ടു കഴിഞ്ഞാൽ വൈകുന്നേരം എന്നാ പറയുക, ഇങ്ങനെ അങ്ങ് കൂച്ചി കുടിക്കും.
ആ.
കുടിച്ചേച്ചില്ലേ, കരടുണ്ടോന്ന് പോലും നോക്കൂല, ഓരോന്നെ അടർത്തി അടർത്തി വെച്ചു ഇടും.
ആ.
ഈ പഴം അത് ഒരു മനുഷ്യനും വേണ്ടാത്ത പൂച്ചപ്പഴം അല്ലെങ്കിൽ കീരിപ്പഴം, വെളുത്ത നിറത്തിലുള്ള ഒന്ന്.
ഉം ഉം ഉം.
അത് ഞാൻ ഈ ഭാഗത്തൊന്നും ഇതില്ല. അപ്പം ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കൊച്ചപ്പൻ്റെ എൻ്റെ വീട്ടിൽ നോക്കിയപ്പോൾ റബ്ബറൊക്കെ അവിടെ വെട്ടിപ്പോയത് കൊണ്ട് ആ മലയിൽ ഇപ്പോൾ ഉണ്ടോയെന്നും അറിയില്ല. ഈ പൈനാപ്പിൾ നട്ടേക്കോ അതെ, അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു വെട്ടി പൈനാപ്പിൾ കൂടി ഇരിപ്പുണ്ട്. മിനിഞ്ഞാന്ന് അവർ കൊണ്ടുവന്ന ആങ്ങളെയും നാത്തൂനും മോനും കൂടെ വന്നപ്പോൾ.
ഉം ഉം.
അപ്പം അതുകൊണ്ട് അവിടെ ഉണ്ടോയെന്ന് ഇപ്പം അറിയില്ല. പൈനാപ്പിൾ പ്ലാന്റ് ചെയ്യുമ്പോൾ അവരത് വെട്ടി മാറ്റും മൊത്തം.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ നോബിയോട് പറഞ്ഞു, എൻ്റെ മോനെ ഒരു കീരിച്ചെടി എനിക്ക് കിട്ടിയെന്നല്ല. അപ്പം പറഞ്ഞു കൊളങ്ങായ മലയിൽ മറ്റേ മലയിൽ പോകുമ്പോൾ നോക്കാൻ കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ. അവനൊന്നും മറുപടി പറഞ്ഞില്ല.
ഉം.
അവൻ എന്നിട്ട് അവിടെ നിന്ന് പറിച്ച് അതൊരു കറുത്ത നിറത്തിലുള്ള പ്ലാസ്റ്റിക് ഈ ചെടി മേടിക്കുന്ന ചട്ടിക്കകത്താക്കി പ്ലാന്റ് ചെയ്ത് പിടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് തന്നതാണ്. ഇവിടെ കൊണ്ടുവന്ന് തന്ന് പിറ്റേ കൊല്ലം അത് പൂവിട്ടു.
ഉഹും.
ഞങ്ങളുടെ നാട്ടിൽ ഇത് കാട്ടിൽ വളരണ സാധനം. ഇത് എല്ലാവർക്കും അറിയാവുന്നവർക്കൊക്കെ ഇത് കാട്ടിൽ പിടിക്കണ പൂച്ച പഴമെന്നാണ് ഞങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ കീരിപ്പഴം.
ഉം.
ചെത്തിയൊക്കെ നടുവില്ലേ, കാട്ടുചെത്തി, ഈ നമ്മുടെ ചിറയിലില്ലേ പറമ്പിൽ, നീ ചെത്തിപ്പഴം പറിച്ച് തിന്നാറില്ല?
ഉഹും. ഉം. അതെ അതെ.
അതുപോലെ കാട്ടിൽ നിൽക്കണ പഴമാണ്. പക്ഷെ ഇവിടെ ഞാൻ പ്രഷ്യസായിട്ട് നട്ടു, കാരണം ഇവിടെ ഇതില്ല. ഇതെനിക്ക് ഭയങ്കര നൊസ്റ്റു ഓർമ്മയാണ്.
ആ.
അതേ അതിലിതേ കഴിഞ്ഞ കൊല്ലം കൊല കുത്തി ഉണ്ടായായിരുന്നു, ഇക്കൊല്ലം ഉണ്ടാകും, ഉണ്ടാവണ സീസൺ ആവണേ ഉള്ളൂ. ഞാനിത് വെള്ളം ഒഴിച്ച് നനച്ച് പിടിപ്പിച്ച് തന്നിട്ട്
ഇതിന്റെ പഴം കാണാൻ നല്ല രസാല്ലേ?
ഇത് ഇപ്പോൾ വിട്ടിരിക്കണോണ്ട് അത്രയും ഭംഗിയില്ല. കൊല കുത്തി ഉണ്ടാവണം, അന്നേരം രസം. ദേ ഇത് ദേ ഇത് രണ്ടെണ്ണം ഉള്ളൂ.
ഉം.
ദേ ഇതിപ്പം ഇങ്ങനെ പറിക്കുക.
ഏഹേ. <laughs> ഉം.
അപ്പം പറഞ്ഞേ
ഉം.
പണ്ടാ വിലാസിനി മാമയുടെ നമ്മുടെ അരികു വഴിയൊക്കെ ഇതുണ്ടായിരുന്നോന്ന്, നേരെ ഈ പറമ്പ് കളിക്കുമ്പോൾ കിളച്ച് കളയണമെന്ന്.
ഉവ്വോ? ഇതിന് തൈ ഉണ്ടാവോ?
അതിന് തൈ ഉണ്ടാവുമായിരിക്കും. അപ്പം ഞാനെടി ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ നിന്നോട് പറഞ്ഞില്ല മരങ്ങളെപ്പറ്റി ഒന്നും ചിന്തിക്കാറില്ല. ഇപ്പം ഈ സാധനം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരെണ്ണം വേണമെന്ന്.
ഉം.
ഞാനൊരു പ്രാവശ്യം വെട്ടിക്കാട്ടുമെങ്കിൽ അമ്മായിയുടെ അവിടെ പോയപ്പോഴേ ഒരു പറമ്പിൻ്റെ ഈട്ടയിൽ ഇത് നിൽക്കണ കണ്ടു.
ഉം. ആ.
അപ്പം ഞാൻ അപ്പോഴും പറഞ്ഞു, ആ പറമ്പിൻ്റെ ഈട്ടയിലുണ്ടെന്ന് പറഞ്ഞു. ഓരോ ആൾക്കാർ പോലെ ചീത്തയും വിളിക്കൂന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം അവിടെ ഇപ്പം ഇതുണ്ടോന്ന്.
ഉം.
അവിടെ ഈ ഞാൻ പറഞ്ഞില്ലേ മലയായതുകൊണ്ട് അവിടെ ഉണ്ട്.
ഉം.
വേറെ മലയിൽ പോയപ്പോഴാണ് നോബി അവിടെ ആ പറമ്പിൽ പോയപ്പോൾ കണ്ട് അവൻ പിടിപ്പിച്ച് കൊണ്ടുവന്ന് തന്ന കേട്ടോ. അതിലുണ്ടായി കീരിപ്പഴം അല്ലെങ്കിൽ പൂച്ചപ്പഴം.
ഉം ഉം. നല്ല രസാല്ലേ? ശരിക്കും അതിന്റെ പഴം കണ്ടാ പൂച്ചപ്പഴം തന്നെ വിളിക്കാൻ തോന്നും.
ആ അതെ അതെ, വൈറ്റ് കളറും.
ഉം.
അപ്പം ഇത് തിക്കായിട്ട് കഴിഞ്ഞ പോലെ ഉണ്ടായായിരുന്നു.
ഉം ഉം.
അന്നേരം ഈ കൊലയിൽ നിറച്ചിങ്ങനെ ദേ അതിൽ നീ ഇപ്പം പിടിച്ച് ആ കൊലയിൽ തിക്കായിട്ടുണ്ടാവും. ദേ ഇത് കണ്ടോ മുട്ട ഇപ്പോൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഉം ഉം ഉം. ഉം. ഉഹും.
അതാണ് കീരിപ്പഴം അല്ലെങ്കിൽ പൂച്ചപ്പഴം. എൻ്റെ നൊസ്റ്റു ഓർമ്മയാണ്, ഞാൻ പിടിപ്പിച്ചെടുത്തതാണ്.
അതെ.
പണ്ട് ഈ ആരോ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ വാട്ടർ അതോറിറ്റിക്കാരാണ് ഇങ്ങനെ, അല്ല ലൈൻമാൻമാർ ലൈൻ നോക്കാൻ വന്നപ്പോൾ ഇങ്ങനെ നിരനിരയായിട്ട് രണ്ട് ബൈക്ക് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇതിൻ്റെ ചോട്ടിലേക്ക് വെക്കരുത് കേട്ടോന്ന്.
ഉം. <laughs>
അതെന്നാ ചേച്ചി, അത് കീരിപ്പുഴ. അന്നേരം അവർ ഭയങ്കര ചിരിയാ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വഴിയിൽ എവിടെ വേണമെങ്കിലും വെച്ചോ, കയറ്റി വെക്കണമെങ്കിൽ വെച്ചോളാം, ഇതിൻ്റെ ചോട്ടിലേക്ക് കൊണ്ട് വെക്കല്ലേന്ന്.
ആ. <chuckles> ആ.
അത് പോകുന്ന.
<chuckles>
അങ്ങനെ എൻ്റെ നെക്സ്റ്റ് ഓർമ്മയായത്.
ഉം ഉം ഉം.
ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് ഭയങ്കര ചിരി വരുമായിരിക്കും. പിന്നെ ഇതിനെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ഇടണം കേട്ടോ. പല മലയായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ നമ്മുടെ നോബിച്ചാച്ച പറഞ്ഞേ, നമ്മുടെ മുളന്തുരുത്തി റെയിൽവേ ഇല്ലേ ചെങ്ങോലപ്പാട, ആ റെയിൽവേയുടെ അവിടെ ഒരു മലയിൽ ഇത് ഇഷ്ടം പോലെ നിൽപ്പുണ്ടെന്ന് എനിക്ക് തോന്നണത്.
ഉം. ഉം ഉം ഉം. ഉവ്വോ?
അപ്പൂസിൻ്റെ ഒക്കെ വീടിൻ്റെ ആ ഏരിയ എന്ന് തോന്നണം, നമ്മുടെ അപ്പൂസിൻ്റെ, നമ്മുടെ റിലേറ്റീവ് അപ്പൂസിൻ്റെ.
ആ. ആ ആ ആ.
ദേ
നല്ല രസല്ലേ?
നല്ല രസം.
ഉം.
ഇനി ചോടൊന്ന് വൈകുന്നേരം ഞാൻ ചോട് ശരിയാക്കാം. എന്നിട്ട് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും വലുതായി ഇപ്പം ഉണ്ടാവുന്നുണ്ട്.
ദേ ഇപ്പുറത്തുമൊക്കെ മുളച്ചിട്ടുണ്ട്.
ചെമ്പരത്തി കളയാൻ പറ്റില്ല ഇപ്പറേ നിൽക്കണം. ഇതിൻ്റെ ചോടൊന്ന് കാട് വെട്ടി കളയണം. പുല്ല് കുറേ നാളായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാത്തതുകൊണ്ടേ. റെഡ് ലേഡി പപ്പായയിൽ ഈ പപ്പായ മരത്തിലെ പപ്പായ തീർന്നുകൊണ്ടിരിക്കണം.
<chuckles>
കവറിട്ട് കെട്ടിയിട്ടേക്കുമായിരുന്നു ഒന്നും കൊത്താതെ.
അതെ.
മൂന്നാലെണ്ണം പറിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? ദേ ഇതങ്ങ് ഒടിക്കട്ടെ,
അതെ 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 അതെ. ഉം.
കൊണ്ടുവരാട്ടോ അങ്ങോട്ട്. ഇനി ഇതിൽ രണ്ടെണ്ണം ഉണ്ട്.
ഉം ഉം ഉം.
ഇനി പറമ്പിൽ അങ്ങേറ്റത്ത് നിൽക്കണം. അത് ഓർഡിനറി പപ്പായ കറി വെക്കണത്.
നല്ല ഉഗ്രം മധുരായിരുന്നു ട്ടോ.
ഇത് അല്ല, ഇവിടെ ഇരിപ്പുണ്ട് ചെത്തിയത് ഉഗ്രമധുര
ഉം. ഉം. വീണ്ടും ഉലർത്തുന്ന ഒരു രംഗാണ്.
രംഗമാണ്. കൂർക്ക ഒലത്തിയ ചീനിച്ചട്ടി ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ.
ഉം. ഉം ഉം ഉം.
കൂർക്ക കോരിയെടുത്തു. കാരണം കഴുകാത്തതിൻ്റെ ഒരു കാരണമുണ്ട്. അതിൽ വെളിച്ചെണ്ണയുടെ അംശം എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ അത് കഴുകി കളയണ്ടല്ലോ എന്ന് കരുതി കഴുകാതെ ഏതായാലും കിഴങ്ങ് വർഗം തന്നെയല്ലേ ചെയ്യണത്, അതുകൊണ്ട് ചെയ്യണത്.
ഉം ഉം ഉം.
ഇതൊക്കെ വീടുകളിലെ വീട്ടമ്മമാരുടെ എല്ലാം ടിപ്പുകളാട്ടോ. അപ്പം എൻ്റെ മാത്രമല്ല, എല്ലാ വീട്ടമ്മമാരും ഓരോ സംഗതി അത് ചെയ്യണതാണ്.
<laughs>
അപ്പം എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ വേവിച്ച് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്, അത് ഉലർത്താൻ.
ആ. ഉം.
തേങ്ങയൊന്നും ഇടാനുള്ള ടൈമില്ല. അപ്പം ചതച്ച മുളക് പൊടിയുടെ കൂടെ ഒരു സ്വല്പം ഗരവും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഗരം മസാല ഒരു ടേസ്റ്റ് വരാം.
ഉം ഉം ഉം. അതെ, നല്ല രസായിരിക്കും.
നല്ലതായിരിക്കും. മീൻകറി ഇല്ലാതാ, നാളെ മീൻകറി ശരിയാക്കാം.
ഉം. അമ്മ പണ്ട് ഇങ്ങനെ ഉലർത്തിയൊക്കെ കഴിക്കുവായിരുന്നോ ചെറുപ്പത്തിലെ?
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഉലർത്തുമായിരുന്നു കപ്പ. ഇത്രയും കുഴയ്ക്കൂല.
ഉം ഉം ഉം.
ഗ്രാൻഡ് മദർ അല്ലേ അമ്മ, കുക്കറിലൊന്നും അങ്ങനെ പ്രയോഗിക്കൂലായിരുന്നു. അപ്പം ഇത് കുഴയ്ക്കൽ കുറവാണ്, കലത്തിലാണ് വേവിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഉലർത്തും അവിടെ കപ്പ ഉലർത്തൽ പ്രധാനമാണ്.
ഉം ഉം ഉം.
ഇനി ഇളക്കി ശരിയാക്കാം കേട്ടോ.
ഉം. കപ്പ ബിരിയാണിയുടെ ഒരു ഫോം. ഇന്ന് അമ്മ മഞ്ഞളൊക്കെ ഇട്ടല്ലോ.
മഞ്ഞൾ സ്വല്പം ഇട്ടു, അതുകൊണ്ടല്ല വേവിക്കുന്നില്ലല്ലോ.
കപ്പയായതുകൊണ്ടായിരിക്കും.
അല്ല വേവിക്കുന്നതല്ല, തേങ്ങ ചേർക്കണില്ലല്ലോ, അത് കാരണം.
ആ.
പിന്നെ മീൻകറി ഇല്ല, അപ്പം ഉലർത്തി കഴിക്കാമെന്ന് കരുതി.
ഉം. അപ്പോ ഒരു കളറ് വേണം.
വേണം. മീൻകറി നല്ലതായിരുന്നു, പക്ഷെ ഇല്ല, ഉച്ച കൊണ്ട് തീർന്നു മീൻകറി.
ഉം ഉം ഉം. നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ടല്ലോ.
കുഴഞ്ഞു. നല്ല കപ്പയത് ഉണ്ട്, അതുകൊണ്ടാ കുഴയണത്.
വെള്ളാംശം ഉണ്ട്. ഡ്രൈ കുഴയലല്ല.
അല്ല, അത് നമുക്ക് കണ്ടാ അറിയാലോ.
ഉം.
ഓക്കെ, ഉപ്പ് നോക്കട്ടെ കേട്ടോ.
പാകമല്ല, അല്ല, മാറ്റട്ടെ.
നല്ല ചൂട് ചൂട് കപ്പ ഉലർത്ത് അല്ലേ?
ഉലർത്ത ഉലർത്ത. ഓക്കെ, ഇനി പിക്കിള് കൂട്ടി കഴിക്കാനോ കോമ്പിനേഷൻ.
ആഹാ. അതെ.
വെളുത്തുള്ളി പിക്കിളാവട്ടെ, എടുക്കട്ടെ എന്നാ.
ഉം.
ഓക്കെ.
ചൂട് ചൂട് കപ്പയാണ്, നല്ല ഉങ്കൻ കപ്പയാട്ടോ.
പക്ഷേ പറവൂര് കല്യാണം മധുരമെപ്പിന് ചെന്നപ്പോൾ തോമസ് ചേട്ടൻ്റെ ഇങ്ങനത്തെ കപ്പ കണ്ടപ്പോഴാണ് എനിക്കും തോന്നിയത് ഇന്നാ തേങ്ങ ഇടാതെ ഡ്രൈ അല്ല, തേങ്ങ ഇടാതെ ഒന്ന് ഉണ്ടാക്കാമെന്ന് തോന്നിയെന്ന് പറഞ്ഞതാ.
ആ, അത് പക്ഷെ ഡ്രൈയാ. ഉം. ഉം. ഉം.
സദ്യകൾക്ക് ഡ്രൈ ഉണ്ടാക്കുള്ളൂ.
അതെ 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 അതെ
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചീത്തയായി പോകും.
അതെ അതെ, ചീത്തയായി പോവും. ഉം. രണ്ടിനും നല്ല രുചിയാണ്.
എന്തായാലും എന്നതാണെങ്കിലും ബാലൻസ് വരുമെന്നുള്ളത് ഉറപ്പല്ലേ, അപ്പം അതുകൊണ്ടാണ്.
അതെ. ഉം.
ഇനി എൻ്റെ കുറച്ച്
കുറച്ച് മതി കേട്ടോ. ഇത് മൊത്തം ദേ അമ്മയ്ക്കുള്ളതാട്ടോ.
പിക്കിളിടാം.
ഉം. വെളുത്തുള്ളി പിക്കിളിന്റെ മണം അടിക്കുമ്പോ തന്നെ ഒരു സുഖ.
വെളുത്തുള്ളി പിക്കിള്. അതല്ല, വെളുത്തുള്ളി പിക്കിളാകുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
അരിഞ്ഞാ പിക്കിൾ തീർന്നു. എന്നും നിങ്ങൾ മീൻകറിയല്ലേ കാണണം, ഇന്ന് മീൻകറിക്ക് പകരം പിക്കിളാവട്ടെ.
അതെ.
വാ, ഞാൻ എൻ്റെ എടുത്തോണ്ട് വരാട്ടോ മേശപ്പുറത്തേക്ക്.
ഉം.
ഇവിടെ വെച്ചേക്കട്ടെ.
ഉം.
അതാ
അപ്പൊ ഞാനും കഴിക്കുവാണ്. കപ്പയുടെ രുചി പിന്നെ എത്ര ഉണ്ടാവുമെന്ന് പറയണ്ടല്ലോ. കപ്പയുടെ കൂടെ മീൻ മാത്രല്ല, ഇതിന്റെ കൂടെ മീൻ കറിയേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നത് പിക്കിളാന്ന് തോന്നുന്നു കേട്ടോ.
മീൻ വറുത്തത് നല്ലതാട്ടോ. ഈ ഉണക്കമീൻ വറുത്തത് നല്ലതാണ് അതിൻ്റെ കൂടെ.
ആ, അതെ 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 അതെ, അത് ശരിയാ.
കുഞ്ചാച്ചൻ പണ്ട് കപ്പ ഒലത്തി കഴിഞ്ഞാൽ ഉണക്കമീൻ വറുത്തത് കൂട്ടും. ഈ മുള്ളൻ കുറിച്ചി.
ആണോ?
ഇവിടെ അമ്മച്ചി മുളം കൂട്ടി കപ്പ
ആ.
ഉവ്വോ?
പുഴുങ്ങിയത്
ആ ഉവ്വോ?
ഉം.
ആ കുഞ്ചാച്ചൻ കപ്പ
നല്ല രുചിയാണ്.
ഉം.
ഒലത്തിയേച്ച് മുള്ളൻ കൂട്ടുമായിരുന്നു.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളുത്തുള്ളി പിക്കിളായതുകൊണ്ട് ഗ്യാസ് ഉണ്ടാവാതിരിക്കാനും നല്ല. ഉം.
വെളുത്തുള്ളിയുടെ വില.
ഉം, നല്ല വിലയാ.
ഞാൻ വെളുത്തുള്ളി വെളുത്താൻ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ.
കാരണം വെച്ചാൽ കപ്പയായതുകൊണ്ട് വൈകുന്നേരം 6 മണിയായില്ലേ പിന്നെ.
ഉം.
എങ്ങനെയുണ്ട് അപ്പയ്ക്ക് കപ്പ തിന്നിട്ട്?
നല്ല കപ്പ.
ഉം.
ഗരം മസാല ഇട്ടിട്ടുണ്ട്.
ഉം.
ഇടയ്ക്ക് കപ്പയിറച്ചിയൊക്കെ കഴിക്കണം തോന്നുമ്പോൾ ഇറച്ചിയില്ലേലും ഞങ്ങൾ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അമ്മ മീൻകറി ഉണ്ടെങ്കിൽ മീനാണ് കൂട്ടാറ്. ഇത്തവണ പക്ഷെ മീൻകറി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വെളുത്തുള്ളി പിക്കിൾ കൂട്ടിയാണ് കേട്ടോ കഴിച്ചേ. നിങ്ങൾ പെട്ടെന്നുണ്ടാക്കുന്ന കപ്പ വിഭവങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.